ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും ധന്യ ഷിജിൻ വ്ലോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് ധന്യ ഷിജിൻ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തീർച്ചയായും തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ Shajitha Shaji എന്നുള്ള യൂട്യൂബറെയാണ് യൂട്യൂബറെ കുറിച്ചാണ്. സത്യത്തിൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളുകളായി, അല്ലെങ്കിൽ കഴിഞ്ഞൊരു ഏകദേശം രണ്ട് രണ്ടര ആഴ്ചത്തോളമായി കോൺട്രവേഴ്സികൾ കൊണ്ട്, വിവാദങ്ങൾ കൊണ്ടൊരു കൊട്ടാരം തന്നെ കെട്ടിപ്പണിതുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന Shajitha Shaji. ഇവരെ കുറിച്ച് ഒരു ഒന്ന് രണ്ട് വാചകത്തിൽ എന്നോട് എന്തെങ്കിലും ഒരു കാര്യം പറയാനായിട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു അമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ അവരെങ്ങനെ ആവരുത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, എങ്ങനെ ആവരുത് അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഈ പറയുന്ന Shajitha Shaji എന്ന് പറയുന്നത്. നിങ്ങൾ ഓർക്കണം, ഒരു വേളയിൽ ഈ പറഞ്ഞ Shajitha Shaji അങ്ങേയറ്റം ബഹുമാനിച്ചിരുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. പക്ഷെ അത് നേരെ തിരിച്ചു മാറിയിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ തന്നെ പല വ്യക്തികളും അല്ലെങ്കിൽ പല ഓഡിയൻസും ഇത്തരത്തിൽ മാറിയിട്ടുണ്ട് എന്നുള്ളത് കമന്റ് സെക്ഷനിലൊക്കെ വ്യക്തമാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആദ്യം തന്നെ ഈ ഷാജിദ ഷാജി ജനശ്രദ്ധ നേടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഭർത്താവ് ആത്മഹത്യ ചെയ്ത അഞ്ച് മക്കളുടെ ഉമ്മ, ഈ ഒരു ടൈറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു ലേബലിലാണ് ഈ പറഞ്ഞ Shajitha Shaji അറിയപ്പെട്ടിരുന്നത്. അതായത് ഇവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ ഭർത്താവ് ആത്മഹത്യ ചെയ്തത് എങ്ങനെയാണ്, അതിന്റെ കാരണം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരതിന്റെ ആ ഒരു സ്റ്റോറി, അവരുടെ യാതനകൾ അറിയിച്ചുകൊണ്ട് ആ ഒരു സ്റ്റോറി യൂട്യൂബിൽ ഇടുന്നു. അത് വൈറലാവുന്നു. പല റിയാക്ഷൻ ബ്ലോഗേഴ്സും ആ ഒരു വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു. അങ്ങനെ ഇവർക്ക് റീച്ച് കയറുന്നു. എസ്പെഷ്യലി നമ്മുടെ കൈസിക്ക, Athulvlogs അവരൊക്കെ റിയാക്ട് ചെയ്ത് വളരെയധികം വ്യൂസ്, ലക്ഷക്കണക്കിന് വ്യൂസ് വരുന്നു, റീച്ച് വരുന്നു, സബ്സ്ക്രൈബേഴ്സ് വരുന്നു, റവന്യൂ വരുന്നു. അതോടുകൂടി പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരാണ, ഈ ഒരു അവസ്ഥയിലേക്ക് ഷാജിദ മാറുകയാണ്. അതായത് അതിനെ തുടർന്ന് ഇവര് റിയാക്ഷൻ വ്ലോഗേഴ്സ് എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് റിയാക്ട് ചെയ്യുന്നവരാണ്. ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതിന് പകരം ഇവർക്ക് ഭിക്ഷ എടുത്തുകൂടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതോടുകൂടി ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനെയും ഇവര് നെഗറ്റീവാക്കി ചിത്രീകരിക്കുകയാണ്. സബ്സ്ക്രൈബേഴ്സിനെതിരായും ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ പറയുക. അവിടെ തന്നെ ഷാജിദ ഷാജിയെ കുറച്ചധികം ആളുകൾ വെറുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു യാഥാ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനുശേഷം ഇവരൊരു വീഡിയോ ഇടുന്നു. അതായത് നിങ്ങൾ എന്തിനാണ് എന്നെ വെറുതെ വിധവ വിധവ എന്ന് വിളിക്കുന്നത്, ഞാൻ ഇപ്പൊ വിധവയല്ല, ഇപ്പൊ എന്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടുന്നു. അതാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളുടെ ഏറ്റവും ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഒരു വീഡിയോ വരുന്നു. ശേഷം വരുന്നൊരു വീഡിയോ ഒരു മഹറൊക്കെ കഴുത്തിലിട്ടുകൊണ്ട്, അതായത് I love you എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആ ഒരു ഷോർട്സ് ആണ് വരുന്നത്. അത് ഒരു പയ്യനുമൊത്ത് അവിടെ ഇരിക്കുന്നതും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നതും അവർ തമ്മിലുള്ള ആ ഒരു ഔട്ടിങ്ങിന് പോയിട്ടുള്ള ഒരു കാര്യമാണ് അവർ വീഡിയോ എടുത്ത് ഇടുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടതോടുകൂടി തന്നെ പല ചാനലുകളും ഈ ഒരു വീഡിയോ എടുത്തിട്ട് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടുകൂടി ഷാജിദയുടെ നിക്കാഹ് കഴിഞ്ഞു, ഷാജിദ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ നമ്മൾ ഓർക്കണം. ഒരു കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളത് ഇട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതും ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്താൽ കൂടി ആ ഒരു വീഡിയോ നിമിഷ നേരം കൊണ്ട് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡൊക്കെ എടുക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഷാജിദയ്ക്ക് തന്നെ വലിയൊരു വെല്ലുവിളിയായി വരുന്നു. അങ്ങനെ ഈ ഒരു വീഡിയോ പലരും എടുത്ത് അവരുടെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷമാണ് കാര്യങ്ങളുടെ ഗൗരവകരമായിട്ടുള്ള തുടക്കം എന്ന് പറയുന്നത്. കാരണം ഷാജിദയ്ക്ക് ഒരു പക്ഷേ വിവാഹം കഴിക്കുന്നതും വിവാഹം കഴിക്കാത്തതും എല്ലാം അവരുടെ പേഴ്സണൽ ചോയ്സ്. അത് മാന്യമായിട്ട് അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാനിങ്ങനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്താമായിരുന്നു. പക്ഷെ അത് അവ അവിടെ ഷാജിദയുടെ ഭാഗത്തു നിന്നും വന്ന വന്ന വലിയൊരു വീഴ്ചയായിരുന്നു. പക്ഷെ അവിടെ പറഞ്ഞ അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത് ഷാജിദ വിവാഹം കഴിച്ചത് ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനെയാണ്. കണ്ണൂർ പോയിട്ടാണ് വിവാഹം കഴിച്ചത്. പിന്നെ ഒരു മകനാണ്, ഒരു ആ കുടുംബത്തിലെ ഒറ്റ മോനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ ഹിന്റൊക്കെ ഷാജിദ ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതോടുകൂടി പല കമന്റ് സെക്ഷനുകളിലും ഈ വ്യക്തി ആരാണ് എന്നതിനെ പറ്റിയുള്ള കമന്റുകളൊക്കെ വരുന്നു. Sharafali എന്നുള്ളതാണ് ഈ ഒരു വ്യക്തിയുടെ പേര് എന്ന് പറഞ്ഞുകൊണ്ടും പല വിവാദങ്ങൾ അവിടെയാണ് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. അപ്പൊ അതിനുശേഷം ഷാജിദ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ഷാജിദ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനെയാണ് വിവാഹം കഴിച്ചത്, നിക്കാഹ് കഴിച്ചത്. ഈ പറഞ്ഞ ഷാജിദയ്ക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പൊ ഷാജിദ പറയുന്നത് ആന്റിമാരെയാണ് ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് ഇഷ്ടം. വിവാഹം കഴിഞ്ഞിട്ടുള്ള ഏത് ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർക്ക് ഏതൊരു പയ്യനും റിലേഷൻ ഉണ്ടാകും, ഇന്നത്തെ കാലമേ അങ്ങനെ പോവുകയാണ് തുടങ്ങിയ രീതിയിലുള്ള മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ആന വിഡ്ഢിത്തരങ്ങളൊക്കെ ഷാജിദ എഴുന്നള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതും ഷാജിദയ്ക്ക് വലിയൊരു രീതിയിലുള്ള വിന തന്നെ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു വിഷയങ്ങളെ എടുത്തുകൊണ്ട് തന്നെ ഈ റിയാക്ഷൻ ബ്ലോഗേഴ്സ് എന്ന് പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള പല വ്യക്തികളും റിയാക്ട് ചെയ്യുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് മറ്റുള്ളവരുടെ ആ ഒരു കണ്ടന്റ്, ഇത്തരത്തിൽ വിവാദമാകുന്ന കണ്ടന്റ് എടുത്ത് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു റിയാക്ഷൻ ബ്ലോഗറുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആ ഒരു നെഗറ്റീവ് എന്നുള്ള രീതിയിലേക്ക് ഷാജിദ നല്ല രീതിയിൽ തന്നെ മാറിക്കഴിഞ്ഞിരുന്നു. അപ്പൊ അതിനുശേഷം പല ഇന്റർവ്യൂകളിലും കണ്ണൂർ വെച്ച് വിവാഹം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു, വയനാട്ടിൽ ഞങ്ങൾ ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, അവിടെ ഹണിമൂണിന് പോയി, രണ്ട് ഒന്ന് രണ്ട് ദിവസം അവിടെ റൂമിൽ സ്റ്റേ ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്ന സമയത്ത് എത്ര തവണ അല്ലെങ്കിൽ അതിന്റെ പിന്നീടുള്ള വശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പോലും ചിന്തിക്കാതെയാണ് ഷാജിദ പല കാര്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പല ഇന്റർവ്യൂകളിലും പോയി മുഴുനീള ഏകദേശം മൂന്ന് നാല് പാർട്ടായിട്ടൊക്കെ വന്ന ഇന്റർവ്യൂകളിലൊക്കെ ഷാജിദ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതോടുകൂടി ഷാജിദയുടെ കയ്യിൽ നിന്നും ഈ കാര്യങ്ങളെല്ലാം വിട്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം എന്ന് പറയുന്നത്. കാരണം ആ ഒരു ഇന്റർവ്യൂ, അതിന്റെ കമന്റ് സെക്ഷൻ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നൂറ് ശതമാനം വ്യക്തമാവും ഷാജിദ എന്നുള്ള ആ ഒരു വ്യക്തിയെ പ്രേക്ഷകർ എത്രത്തോളം വെറുത്തു, അല്ലെങ്കിൽ ഷാജിദയുടെ കള്ളത്തരങ്ങൾ പ്രേക്ഷകർ എത്രത്തോളം മനസ്സിലാക്കി എന്നുള്ളത്. പക്ഷെ അതുപോലും മനസ്സിലാക്കാതെ ഷാജിദ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂകളിലും പറയുന്ന സമയത്ത് അത് ഷാജിദയുടെ കുഴി തന്നെയാണ് ഈ പറഞ്ഞ ഷാജിദ തോണ്ടി എന്നുള്ളത് അവരിപ്പോഴും അംഗീകരിക്കില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നും ഇല്ല. അതിനുശേഷമാണ് ഇവരൊരു മഹറൊക്കെ ഇട്ടുകൊണ്ട് ഒരു വീഡിയോയുമായിട്ട് വരുന്നു. ഈ ഒരു ഇന്റർവ്യൂകളിലൊക്കെ പോകുന്ന സമയത്ത് ഇവർ മഹറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ മഹർ കാണിക്കാനായിട്ട് ഈ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി പറയുന്ന സമയത്ത് അവര് പേരൊക്കെ മറച്ചുകൊണ്ട് മഹറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഈ Sharafali എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ഷോർട്സ് അതെല്ലാം അവര് ഡിലീറ്റ് ചെയ്യുന്നുമുണ്ട്. ശേഷമാണ് കാര്യങ്ങളുടെ ഓരോ തെളിവുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു റഫൂഖ് എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിയുടെ വോയിസ് പിന്നീട് വരുന്നു. അതായത് ഷാജിദ റിലേഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു മഹർ ഷാജിദയ്ക്ക് വാങ്ങാനായിട്ട് പണം കൊടുത്തത് ഏകദേശം പതിനൊന്നായിരം രൂപ പണം കൊടുത്തത് ഈ പറഞ്ഞ റഫൂഖ് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാജിദയുടെ വോയിസ് തന്നെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, ഷാജിദ ആ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന പല വാഗ്ദാനങ്ങളും പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഷാജിദയുടെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ റഫൂഖ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യം, അവര് പലർക്കും പണം അയച്ചു കൊടുക്കുന്നു. ആദ്യം തന്നെ എനിക്ക് ഇത്രയധികം പണം അയച്ചു തന്നു, പിന്നെയാണ് എനിക്ക് ഈ വ്യക്തിയുടെ സ്വഭാവം മനസ്സിലായത്. മറ്റേതൊരു ജസ്ന അങ്ങനെ ഏതൊരു വ്ളോഗർക്കും ഇത്തരത്തിൽ പണം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു തുടങ്ങിയ രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഷാജിദ അവിടെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ മാത്രമല്ല, ഇന്നത്തെ വീഡിയോയിൽ ഷാജിദ പ്രധാനമായിട്ടും പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, എനിക്ക് ഷാജിദയോട് പറയാനുള്ള ഒരു കാര്യം, ഷാജിദയുടെ പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ ഷാജിദയുടെ കൺസെപ്റ്റ് എന്താണ്, ആ കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറയുക. അല്ലാതെ ഒന്നടങ്കം ലേഡീസിനെ അല്ലെങ്കിൽ സ്ത്രീകളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ എല്ലാവരും ഇത്തരത്തിലാണ്, എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ് എന്ന് പറയുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അത് ഷാജിദയ്ക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ ഇതിൽ തന്നെ അവർ പറയുന്നുണ്ട്, എനിക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഏത് സ്ത്രീകളാണെങ്കിലും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും പണം തന്നാൽ രണ്ട് കൈ നീട്ടി വാങ്ങിക്കും. അത് ഷാജിദയുടെ മാത്രം കൺസെപ്റ്റ്, അല്ലെങ്കിൽ ഷാജിദ അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ട് ഷാജിദ അങ്ങനെ പറയുന്നു എന്ന് കരുതി എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണ് എന്നുള്ളത് അടച്ചാക്ഷേപിക്കരുത്. എല്ലാ പെൺകുട്ടികളും എല്ലാ സ്ത്രീകളും അങ്ങനെ അല്ല. ഇത്തരത്തിൽ പണം തന്നാല് കയ്യിൽ നീട്ടി വാങ്ങിക്കാത്ത സ്ത്രീകളും ഉണ്ട് എന്നുള്ളത് ഇനിയെങ്കിലും ഷാജിദ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവര് കല്യാണം ആദ്യം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പല ഇന്റർവ്യൂകളിലും പോയിട്ട് കല്യാണം കഴിഞ്ഞു, ഞങ്ങൾ വയനാട് ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള ആ പയ്യനുമായിട്ടാണ് ഹണിമൂണിന് പോയത്. അവിടെ ഒന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്തു എന്നുള്ളത് ഇവർ എടുത്തെടുത്തെടുത്ത് ഓരോ ഇന്റർവ്യൂകളിലും പറയുന്നുണ്ട്. അതിനുശേഷം ഇവരിപ്പോ അവരുടെ ചാനലിൽ വന്നിരുന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്ന ആളുകളെയൊക്കെ പറ്റിക്കാനായിട്ട് പറഞ്ഞതാണ്. അതായത് ഒരുപാട് ആളുകളുടെ ശല്യം എനിക്കുണ്ടാവുന്നു, ഞാൻ നമ്പർ അതിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് ശല്യപ്പെടുത്തുന്നു, പലർക്കും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഞാൻ അവരെ എല്ലാവരും പറ്റിക്കാനായിട്ട് ഇത്തരത്തിലൊരു കള്ളം പറഞ്ഞതാണ് എന്നുള്ളതാണ് ഷാജിദ പറയുന്നത്. ഒരുപാട് മെയിൻ സ്ട്രീം ചാനലുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യൂസ് പോയിട്ടുള്ള വീഡിയോകളും ഈ പറഞ്ഞ Shajitha Shaji ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ കേട്ടിരിക്കുന്നതും ഈ കാര്യങ്ങളാണ്. ഷാജിദ ഷാജിയുടെ വിവാഹം കഴിഞ്ഞു, വയനാട് ഈ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. മക്കളെയൊക്കെ മക്കളെ കൂട്ടാതെ ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഈ പറഞ്ഞ ഷാജിദ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് മക്കളെ കൂട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, മക്കൾ തന്നെ പറഞ്ഞു ഞങ്ങളെ കൂടെ കൂട്ടേണ്ട ആവശ്യം ഇല്ല, ഉമ്മ പോയിക്കോളൂ എന്ന് പറഞ്ഞു എന്നൊക്കെ ഈ ഷാജിദ തന്നെയാണ് പറയുന്നത്. അതിനുശേഷം ഇപ്പൊ വീഡിയോ ഇവരുടെ ചാനലിൽ വന്ന് ഇരുന്ന് പറയുകയാണ്, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ഞാൻ എല്ലാവരോടും എല്ലാവരെയും പറ്റിച്ചതാണ്. നിങ്ങൾ ഓർക്കണം, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് ഈ പറഞ്ഞ ഷാജിദ ഷാജിയുടേത്. അപ്പൊ ഇത്രയധികം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമല്ല, ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ഓഡിയൻസിനെ പോലും കബളിപ്പിക്കുകയല്ലേ ഈ പറഞ്ഞ ഷാജിദ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ തെളിവുകൾ പുറത്തു വരുന്ന സമയത്ത് ഷാജിദ പറയുന്ന കള്ളങ്ങൾ അല്ലെങ്കിൽ നുണകൾ ഇനിയും ഇനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളൊരു നുണ പറഞ്ഞു, ഇപ്പൊ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നു, അതിനുശേഷം വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുന്ന ഈ പറഞ്ഞ റഫൂഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു എവിഡൻസുമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷാജിദയുടെ വോയിസ് പുറത്തു വിടുന്നു. ഇതോടുകൂടി വിവാഹം കഴിച്ചിട്ടില്ല ഈ റഫൂഖ് എന്ന് പറയുന്നത് ഒന്നാം തരം ഫ്രോഡാണ് എന്നുള്ള തരത്തിലൊക്കെ കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും അരിയാഹാരം കഴിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ കോമൺ ഓഡിയൻസിന് മനസ്സിലാകും ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ഇവർക്ക് ഏകദേശം നവംബർ മാസത്തിലാണ് ഈ മഹർ വാങ്ങാനുള്ള പണം ഒരു പതിനൊന്നായിരം രൂപ അഡ്വാൻസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന റഫൂഖ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വോയിസ് അയക്കുന്നത്. ആ ഒരു വോയിസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നുണ്ട്, പല ചാനലുകളിലും ആ ഒരു വോയിസ് കൊടുത്തിട്ട്. ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയോ വോയിസോ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ വെക്കുന്നില്ല. കാരണം ഒരുപാട് വ്യൂസ് ഉള്ള ചാനലുകളിലൊക്കെ ആ ഒരു വോയിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെയൊക്കെ പോയി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുമുണ്ടാകും. അപ്പോൾ ഈ ഒരു പതിനൊന്നായിരം രൂപ വാങ്ങുന്നത് ഈ പറഞ്ഞ നവംബർ മാസത്തിലാണ്. അതിനുശേഷമാണ് ഈ Sharafali എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യൻ, അതും വിവാഹം പോലും മുൻപ് കഴിച്ചിട്ടില്ല, ആദ്യത്തെ ഈ ഒരു വിവാഹമാണ്, വീട്ടുകാർ പോലും അറിയാതെ ഒരു അഞ്ച് മക്കളുള്ള ഒരു ഉമ്മയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഈ കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. എന്തായാലും അങ്ങനെ ഈ ഒരു ഷറഫ് അലിയുമായിട്ട് ഈ റഫൂഖിന്റെ മഹർ, ഇവര് വാങ്ങാൻ കൊടുത്ത ഈ പണത്തിന്റെ ഈ ഒരു മഹറൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ Sharafali എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് കറങ്ങാനൊക്കെ പോയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ റഫൂഖിന്റെ ചോദ്യം ചെയ്യൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നീ വയനാട് ആരുടെ കൂടെ പോയി, എന്തിനു പോയി എന്നുള്ളത്. അതോടുകൂടി മാരേജിന് മുൻപ് തന്നെ ഇങ്ങനെയാണെങ്കിൽ മാരേജ് കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഈ റഫൂഖ് എന്ന് പറയുന്ന വ്യക്തി അങ്ങേയറ്റം മ്ലേച്ഛമായി ചിത്രീകരിച്ചുകൊണ്ട്, അതായത് മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഷാജിദ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത മറ്റെന്തെങ്കിലുമൊക്കെ എവിഡൻസ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വരുമ വരുമായിരിക്കും. അതിൻ്റെ ബാക്കി എന്നോണം ഷാജിദ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ പറയുമായിരിക്കും. എന്തായാലും എനിക്ക് ഷാജിദയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു കാര്യം സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പറയുന്ന സമയത്ത്, ഞാൻ എൻ്റെ മറ്റു പല വീഡിയോകളിലും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ രണ്ട് വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു കാര്യം പുറത്ത് വിടാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ ഷാജിദയുടെ കേസ് എടുക്കുന്ന സമയത്ത് ഒരു നൂറ് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു കാര്യം പറയാനായിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞ മെയിൻ സ്ട്രീം ചാനലൊക്കെ ലക്ഷക്കണക്കിന് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അത്രയൊക്കെ വ്യൂസ് പോയി വ്യൂസ് വരുന്ന ഈ ചാനലുകളിൽ പോയിട്ട് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളുടെ മക്കളെ കുറിച്ചെങ്കിലും ദയവ് ചെയ്ത് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു ഇവർക്ക് വരുന്ന ഈ ഒരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായും അത് അവരെ ഇമോഷണലി ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ആ ഒരു കുട്ടികളുടെ അമ്മ എന്നുള്ള ആ ഒരു ഇത് വെച്ചുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യാനുമുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആദ്യം തന്നെ നിങ്ങളൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സൈക്കാട്രിസ്റ്റിനെ കാണാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എന്താണ് പറയുന്നത് എന്നതിനെപ്പറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവകരമായ വശം എന്താണ് എന്ന് പോലും ഈ പറഞ്ഞ Shajitha Shaji ചിന്തിക്കുന്നില്ല. ഞാൻ അതാണ് മുൻപ് പറഞ്ഞത്, ഒരു അമ്മ എങ്ങനെയാവരുത്, ഒരു സ്ത്രീ എങ്ങനെയാവരുത് എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഷാജിദ. ഇപ്പോ ഈ അഞ്ച് മക്കളുടെ ഉമ്മ എന്നുള്ള ആ ഒരു അഞ്ച് മക്കളുടെ ഉമ്മയായിട്ടുള്ള ഷാജിദ ഇങ്ങനെ ഓരോ പുരുഷന്മാരുമായിട്ടും ഇത്തരത്തിൽ ഇപ്പൊ വയനാട് പോകുന്നു, ഈ റഫൂക്ക് പറയുന്നു, ഈ റഫൂക്കുമായി മറ്റു പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടികളുടെ അവസ്ഥ അതെങ്കിലും ഒന്ന് ആലോചിക്കും. മൂത്ത മോൻ എന്തോ പത്താം ക്ലാസ്സിലോ എന്തോ പഠിക്കുകയാണ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ അവസ്ഥ, രണ്ട് കുട്ടികൾ യത്തീംഖാനയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവരെയൊക്കെ വെച്ചുകൊണ്ട് ഈ Sharafali ക്ക് പണം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്വർണം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ എന്തൊക്കെയോ ആരോപണങ്ങൾ ഈ പറഞ്ഞ ഷാജിദ നടത്തുന്നുണ്ട്. അതിലുപരി ഹണി ട്രാപ്പിലൂടെയാണ് Sharafali യെ കുടുക്കിയത് എന്നുള്ള തരത്തിലും കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും എനിക്ക് Shajitha Shaji എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആദ്യമായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു വീഡിയോ വൈറലാവുന്ന സമയത്ത് തീർച്ചയായും ഞാൻ മനസ്സിലറിയാതെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ച് മക്കളുള്ള ആ ഒരു ഉമ്മ, അവരുടെ അവസ്ഥ എന്തായിരിക്കും, അത്രയധികം യാതനയിലൂടെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവരൊന്ന് രക്ഷപ്പെടണം എന്നുള്ളത് സത്യസന്ധമായി മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം ആ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ കാണുന്ന സമയത്ത്, ആ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ രണ്ട് കുട്ടികളെ യത്തീംഖാനയിൽ, ഇത്രയും ചെറിയ കുട്ടികൾ യത്തീംഖാനയിലേക്ക് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് വേണ്ടി മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ പോലെ തന്നെ പല റിയാക്ഷൻ വ്ലോഗ് വ്ലോഗ് ചെയ്യുന്ന പല വ്യക്തികളും റിയാക്ഷൻ വ്ലോഗേഴ്സും ഇത്തരത്തിലുള്ള ഒരു ചിന്ത കൊണ്ട് തന്നെയാണ് തീർച്ചയായും ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതും. പക്ഷേ ഇവരതിൻ്റെ പ്രതിഫലം എന്നോണം ചെയ്തു കൂട്ടിയ അല്ലെങ്കിൽ പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ വളരെയധികം മോശമായി പോയി. അതെന്തോ അവരുടെ വിവരമില്ലായ്മ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തള്ളിക്കളയാവുന്നതിന്. പക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഷാജിദയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കോൺട്രവേഴ്സികൾ ഇതൊന്നുകിൽ ഷാജിദ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇനി ഇതിൻ്റെ മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയും ഒരു ഷോർട്സും ഒന്നും ചെയ്യാതെ തന്നെ ഈ ഒരു വിഷയം അവസാനിപ്പിക്കുക. അല്ലാത്ത പക്ഷം അത് നിങ്ങൾക്ക് തന്നെ വളരെയധികം ബാധിക്കും എന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇപ്പൊ ഇവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഒരു ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത്. പക്ഷേ ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കണ്ടന്റും ഷാജിദയുടെ ചാനലിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഇവരിങ്ങനെ ഒരു കാര്യം അവിടുന്ന് ഒരു ഒരു യൂട്യൂബർ ഒരു കാര്യം പറയുന്നു, ഇവിടുന്ന് മറ്റൊരു മറുപടി, അടുത്തൊരു യൂട്യൂബർ ഒരു കാര്യം പറഞ്ഞു, ഇവിടെ ഇങ്ങനെയൊരു മറുപടി വരുന്നു. ഈ പറയുന്നത് അവനവൻ്റെ കുഴി അവനവൻ തന്നെ തോണ്ടുകയാണ് എന്നുള്ളത് ഇനിയെങ്കിലും ഷാജിദ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. കാരണം ഷാജിദ പറയുന്ന ഒരു കാര്യം അതെത്ര വേഗം സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആവുന്നു എന്നുള്ളത് ഇനിയെങ്കിലും ഷാജിദ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. ഒരുപക്ഷെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഷാജിദ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു ചാനലിനെ തന്നെ നല്ല രീതിയിൽ ബാധിക്കും. ഒരുപക്ഷെ നല്ല രീതിയിലുള്ള കണ്ടന്റ് ഒക്കെ ഇട്ടുകൊണ്ട് ഈ ഒരു പ്രശ്നം അവസാനിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു യൂട്യൂബിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. അല്ലാത്ത പക്ഷം ഇത്തരത്തിൽ ഇനിയും നെഗറ്റീവായി മറുപടിയും കൊടുത്തുകൊണ്ട് പോവാനാണ് ഷാജിദയുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു അട്ടർ ഫെയിലിയർ ആയിരിക്കും എന്നുള്ളത് പറയാതിരിക്കാനാവില്ല. സോ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക. ആ കുട്ടികളുടെ കാര്യം, അഞ്ച് മക്കളുടെ കാര്യം ആലോചിച്ചുകൊണ്ട് അവർ ഈ വീഡിയോസൊക്കെ കാണുന്നതല്ലേ, അല്ലെങ്കിൽ അവരെ അത് പിന്നീട് എങ്ങനെ ബാധിക്കും, അവരുടെ ലൈഫിനെ എങ്ങനെ ബാധിക്കും, അവരുടെ ഭാവി എങ്ങനെ ബാധിക്കും, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പടച്ചു വിടാനായിട്ട് ശ്രമിക്കുക, ഓരോ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക.